Ball എടുത്താൽ എല്ല് കിട്ടത്തില്ല, എല്ലെടുത്താൽ ബോൾ കിട്ടത്തില്ല. ഏതെങ്കിലും ഒറ്റ സാധനമേ ഉള്ളൂ ഇനി നിന്റെ ജീവിതത്തിൽ.
I am trapped.
okay, Choice ആണ്, ചോയ്സ്. എല്ല് വേണോ ബോൾ വേണോ?
എന്റെ എന്റെ ബോള്.
ഏതെങ്കിലും ആ കുഴിച്ചിടാൻ പോതാ.
ആ.
ഡോഗ്സിന് 2 മിനിറ്റ് മാത്രമേ ഒരു കാര്യം ഓർത്തിരിക്കാൻ പറ്റത്തുള്ളൂ എന്നൊരു ടെസ്റ്റ് നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തായിരുന്നു. നാഷണൽ ജോഗ്രഫിക്കിന്റെ ഒരു സ്റ്റഡിയെ ബേസ് ചെയ്തിട്ടുള്ളത്. അതിന്റെ റിസൾട്ട് നമ്മളപ്പോൾ കണ്ടതാണ്. മണപ്പിക്കുന്നു. മണപ്പിച്ചതിന് ശേഷം സെയിം സ്ഥലത്ത് തന്നെയാണ് വെക്കുന്നത്. ഓക്കെ, ഈ കാര്യം മറന്നു പോകാനായിട്ട് നമ്മൾ വേറെ കാര്യങ്ങൾ വെച്ച് മാക്സിമം ഡിസ്ട്രാക്ട് ചെയ്യുവാണ്. ഇത് വാ, search. ഏകദേശം 2 മിനിറ്റ് ആകാറാകുമ്പം പറയണേ. മാക്സിമം നമുക്ക് നോക്കാം ഇതിനകത്ത് എത്രത്തോളം നേരം ഇതിനകത്ത് ഇന്ററാക്ട് ചെയ്ത് നിൽക്കുമെന്നുള്ള അറിയട്ടെ. ഏകദേശം 2 മിനിറ്റ് ആയില്ലേ? അടുത്ത സാധനം എടുത്തിട്ടുണ്ട്. നോക്കട്ടോ, വാ ഇങ്ങോട്ട് വാ, വാ ഇങ്ങോട്ട് ഇവിടെ വാ. ഓക്കെ, മറക്കുവാന്നുണ്ടെങ്കിൽ മറ്റേ സംഭവം മറക്കണ്ട ഏകദേശം സമയമായി കാണുമല്ലോ. രണ്ട് സാധനങ്ങൾ വെച്ചാണ് നമ്മളിവിടെ ഡിസ്ട്രാക്ട് ചെയ്തേക്കുന്നത്. അവർക്ക് ഏറ്റവും ഇൻട്രസ്റ്റ് ഉള്ളത് ഒന്നെന്ന് പറയുന്നത് ഈ ബോളാണ്. പക്ഷെ അതോ പോയേക്കുന്ന, ഓടിക്കോ ഓടിക്കോ, മിക്കവാറും അത് എടുക്കാനായിരിക്കും. എവിടെ പോയി? അങ്ങ് പോയി. ഇല്ല, ആ രണ്ട് സാധനം ഒരുമിച്ചെടുക്കാനുള്ള ശ്രമത്തിലാ കേട്ടാ. ഈക്വൽ ഇമ്പോർട്ടൻസ് ഉള്ള രണ്ട് സാധനങ്ങള്, ഈക്വൽ ഇമ്പോർട്ടൻസ് ഉള്ള രണ്ട് സാധനങ്ങൾ രണ്ട് ഓളുടെ വായിലുണ്ട്.
രണ്ടും എന്റെ വായില്. അയ്യോ, വാളകത്ത് പോകത്തില്ല.
രണ്ട് സാധനങ്ങളും ഒരുമിച്ചെടുത്ത്. അതോ എല്ലും ഉണ്ട് ബോളും കയ്യിലുണ്ട്, രണ്ടും കളയാനായിട്ട് വയ്യ. ഓക്കെ, ഇതിലേതെടുക്കും എന്നുള്ളത് നോക്കാം.
ഓ, രണ്ടിലെ
നമ്മൾ അവളുടെ പ്രയോറിറ്റി അനുസരിച്ചിട്ട് അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരെണ്ണം എടുക്കും. ഏത് വേണം? കൺഫ്യൂസ്ഡ് ആട്ടാ. അത് വേണോ ഇത് വേണോ? അപ്പൊ ഇതോ? അപ്പൊ മറ്റേതോ? ഏത് വേണം നിനക്ക്? ഏതെങ്കിലും ഒരു സാധനം എടുക്കാൻ പറ്റത്തുള്ളൂ.
എല്ലിൽ ഉറപ്പിച്ച്.
അപ്പൊ എല്ലിൽ ഉറപ്പിച്ചോ? എല്ലാം ഉറപ്പിച്ചെങ്കിൽ ബോളില്ല, ഇനി നിനക്ക് കളിക്കാൻ പറ്റത്തില്ല.
എന്റെ ബോള്.
എന്നെങ്കിൽ ബോൾ എടുക്ക്. ബോൾ എടുത്താൽ എല്ല് കിട്ടത്തില്ല, എല്ലെടുത്താൽ ബോൾ കിട്ടത്തില്ല. ഏതെങ്കിലും ഒറ്റ സാധനമേ ഉള്ളൂ ഇനി നിന്റെ ജീവിതത്തിൽ.
I am trapped.
okay, Choice ആണ്, ചോയ്സ്. എല്ല് വേണോ ബോള് വേണോ?
എന്റെ എല്ല്, എന്റെ ബോള്. ഓ കുഴിച്ച് ആ
ഏതെങ്കിലും ആ കുഴിച്ചിടാൻ പോതാ.
എല്ല് കുഴിച്ചിട്ടിട്ട് കളിച്ച് തീരുമ്പോ വന്ന് എടുക്കാനാ കേട്ടോ.
ആ അപ്പൊ ബോളോ? ബോള് വേണ്ടേ?
അയ്യോ,
എന്തായാലും ആ 2 മിനിറ്റിന് ശേഷം നമ്മൾ മാക്സിമം ഡിസ്ട്രാക്ട് ചെയ്തപ്പോഴും അവള് എല്ല് വന്ന് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എല്ലുള്ളത് അവളുടെ ഷോർട്ട് ടൈം മെമ്മറിയിലല്ല, എല്ല് ലോങ് ടൈം മെമ്മറിയിലാണ്.
ലോങ് ടൈം.
ഇമോഷണലി കണക്റ്റഡ് ആണത്. മാക്സിമം അവളുമായിട്ട് അറ്റാച്ച്മെന്റ് ഉള്ള ഒരു സാധനമാണ്. പക്ഷെ അതേപോലെ തന്നെ ഇമ്പോർട്ടൻസ് ഉള്ള സാധനമാണ് ബോള്. അല്ലാന്നുണ്ടെങ്കിൽ അവളിപ്പോ ഈസി ആയിട്ട് ആ എല്ലെടുത്തോണ്ട് പോയേനെ. ഇത് ബോൾ കളയാനായിട്ട് മനസ്സ് വരുന്നതേ ഇല്ല. കണ്ടില്ലേ നിൽക്കുന്നത്? എനിക്ക് തോന്നുന്നത് ബോളിനൊരു ഇച്ചിരി കൂടി ഇമ്പോർട്ടൻസ് കൂടുതലുണ്ടെന്ന്. കണ്ടാ, ബോളിനൊരു ഇച്ചിരി കൂടി ഇമ്പോർട്ടൻസ് കൂടുതലുണ്ട്. പക്ഷെ മറ്റേത് വിട്ട് കളയാനും വയ്യ. അവൾക്ക് അറിയാം ബോളെന്ന് പറയുന്നത് കുറച്ചുകൂടെ എല്ലാ ദിവസവും കളിക്കുന്നത്, മറ്റേത് ഇപ്പൊ പെട്ടെന്ന് തീരുന്ന ഒരു സാധനമാണെന്നുള്ളത്. അപ്പൊ ഇത് വേണ്ടല്ലോ ടൂണയ്ക്ക്. ഓക്കെ, എന്നാ ഞാൻ ബോളുമായിട്ട് പോവുക കേട്ടോ. Tata, bye bye, see you.
അയ്യോ പോലെ.
ഞാൻ പോവുക, നീ പോയത് തിന്നോ. കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടായിരുന്നല്ലോ ഈ സാധനം വാങ്ങിച്ചോണ്ട് അപ്പോഴേ അവള് കഴിക്കാനായിട്ട് പോയതായിരുന്നു. എന്തേ എല്ല് കളഞ്ഞിട്ട് വന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. എല്ല് കളഞ്ഞിട്ട് വന്നുണ്ടോ? എല്ലാം അവിടെ കിടക്കുന്നു, എല്ലാം അവിടെ കിടപ്പുണ്ട്. ഒന്ന് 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 പ്രൊവോക്ക് ചെയ്ത് നോക്കാം. അപ്പൊ എല്ലെന്തിയേ? എല്ലാം എവിടെ പോയി? search. എല്ലെന്തിയേ? അത് വേണ്ടായോ? ഇത് ചൂസ് ചെയ്ത് കേട്ടോ. തിരിച്ചു വന്നിട്ട് നമുക്കിത് എറിഞ്ഞു കൊടുക്കാം. തിരിച്ചു വരുമ്പോഴത്തേനെ എല്ലൊന്ന് മാറ്റി വെച്ച് നോക്കാം. ഓക്കെ, ഞാൻ എല്ലെടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ വന്നിട്ട് എല്ലെന്തിയെന്ന് നോക്കുന്നോന്ന് നോക്കാം. എല്ലെന്തിയേ? എൻ്റെ അമ്മച്ചി എൻ്റെ എല്ല് പോയി. കുട്ടികളുടെ അടുത്ത് പേരൻസ് ചോദിക്കും അച്ഛനെയാണോ അമ്മയാണോ കൂടുതൽ ഇഷ്ടമെന്നുള്ളത്.
ആ ആ ഒരു ഇതില് നിൽക്കുക പറ്റൂടെ.
ആ ഒരു ചോയ്സ്, ആ എല്ലിന് വേണ്ടി തപ്പുക ബോള് വായിൽ വെച്ചുകൊണ്ട്. ഇതൊക്കെ നമ്മൾ ഒരുപാട് മനസ്സിലാക്കാനായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിനകത്തു നിന്നൊക്കെ. ഒരേപോലെ പ്രാധാന്യമുള്ള രണ്ട് സാധനങ്ങൾ വരുമ്പോഴത്തേന് ഒരുപാട് കൺഫ്യൂസ്ഡ് ആകും ഏത് വേണമെന്നുള്ളത്. ഇപ്പം ഇനി ഞാൻ എല്ലൊന്ന് കാണിച്ചു കൊടുത്ത് നോക്കാം. എല്ല് കാണിച്ചു കൊടുക്കുമ്പോഴത്തേന് ഏത് സെലക്ട് ചെയ്യുന്നുള്ളൂ. കാരണം ഒന്ന് പോകാൻ ചാൻസ് ഉണ്ട് എന്നുള്ള ഒരു ഇൻസെക്യൂരിറ്റി അവിടെ വന്നല്ലോ. ഡി, ഈ എല്ല് വേണോ? ഡി ഡി കൊരങ്ങ, ഈ എല്ല് വേണോ നിനക്ക്, ബോള് വേണോ? ഡി ഈ എല്ല് വേണോ ബോള് വേണോ? ഏത് വേണം? ഏത് വേണം? ഓക്കെ, അപ്പൊ ഞാൻ ബോൾ എടുക്കുവാണേ. അപ്പൊ ഞാൻ ബോൾ എടുക്കുവാന്നേ. Tata, see you. Okay, എല്ല് പോയി കഴിഞ്ഞു കേട്ടോ. എൻ്റെ കയ്യിൽ എല്ലില്ല, അതാണ്ട് നോക്കിക്കോ, എല്ല് തപ്പുവാ. എൻ്റെ കയ്യിൽ എല്ലില്ല. ഓക്കെ, ഇനി നീ നിനക്ക് ഇഷ്ടമുള്ള സാധനം എടുത്തോ, ഞാൻ പോവുകയാണ് കേട്ടോ. ടാറ്റ, ഞാൻ പോവുക, എൻ്റെ കയ്യിൽ എല്ലില്ല. ഞാൻ ഇതിങ്ങ് വാങ്ങിക്കാം, എല്ല് തപ്പാൻ പോന്നോന്ന് നോക്കാം. ഇഞ്ഞ് വാടി, ഡ്രാപ്പ്. ഓക്കെ, ഇമ്പോർട്ടൻസ് ഇത് തന്നെ ഞാൻ തോന്നുന്നു, ഒരു ഇച്ചിരി ചെറുതായിട്ട്. ഇതോ എല്ലാം അപ്പം പോയി, എല്ലാം അപ്പം പോയി. ഇല്ല ഇല്ല ഇല്ല, ബോളിനെ തന്നെ നിൽക്കുക,
എറിയാൻ പിടിക്കാൻ
ബോളില്ല ഇനി. search, എല്ലാം എവിടെ പോയി? എല്ല് പോയി കണ്ടുപിടി, എല്ല് പോയി കണ്ടുപിടി, search. ഞാൻ അതിന്റെ മേളിലാ വെച്ചേക്കുന്നത് കേട്ടോ, ഒളിച്ചു വെച്ചത് അതിന്റെ മേളിലാ. അടുത്തോട്ടിയല്ലേ
മറന്നു പോയെന്ന് തോന്നുന്നു.
അത് മറന്നുപോയല്ല, ഞാൻ അതിന്റെ മേളിൽ വെച്ചതേ, അവള് കണ്ടില്ല.
അതല്ല, കാല് വയ്യാന്നുള്ള കാര്യം മറന്നു പോയെന്ന് തോന്നുന്നു.
ആ, അതിന്റെ മേളിൽ ഇരിപ്പുണ്ട്, മരം കുലുക്കി ഇറി, താഴെ വീണ് കണ്ടില്ല.
അയ്യോ.
ഞാൻ അതിന്റെ മേളിൽ ഇരിക്കുന്ന അവള് കണ്ടില്ല, സ്മെല്ല് പിടിച്ചു പോയതാ കേട്ടോ. ഓക്കെ, അപ്പൊ ബോളോ ഡോയ്, ബോള് വേണ്ടേ? ട്യൂണ ബോള് വേണ്ടായോ?
ചേട്ടൻ വിളിക്കണ്ടായിരുന്നു, കുഴിച്ചിടുവാണോന്ന് നോക്കായിരുന്നു.
കുഴിച്ചിടത്തൊന്നുമില്ല അവള്, അവളെ കഴിക്കാൻ പോകത്തതേ ഉള്ളു. കാരണം അവളുടെ ഇതില് ബോളില്ലല്ലോ. ഓക്കെ, എന്നാ എടുത്തോണ്ട് പോ.
അവളെ മന്ദബുദ്ധിയുണ്ട്, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കടിച്ചു കഴിച്ചിട്ട് ബോളുമായിട്ട് പോയിക്കൂടായിരുന്നോ?
ഇല്ല, അത് പെട്ടെന്ന് കടിച്ചു കഴിക്കാൻ പറ്റത്തില്ല, അവൾ ടെൻഷനില്ല. ഓക്കെ, നമുക്ക് പോവാം, അവൾക്ക് ഇഷ്ടമുള്ള എടുത്തോട്ടെ. ഓക്കെ, കൂട്ടിപ്പോ, ഇപ്പൊ അറിയാം, കൂട്ടിപ്പോ. കൂട്ടിപ്പോനാന്ന് പറഞ്ഞപ്പോ അതെടുത്തോണ്ട് പോയി, യാതൊരു കൺഫ്യൂഷനും ഇല്ല. കാരണം കൂട്ടിപ്പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ കളിക്കാനായിട്ടല്ല, ബോളിന്റെ ആവശ്യം അവിടെ ഇല്ല. അവിടെ അവളെ ചൂസ് ചെയ്തേതാണ്, എല്ലാണ്. ഇനി വേറെ ഓപ്ഷൻ ഉണ്ട്. എടി കളിക്കാൻ വരുന്നാ? എടുത്ത് ബോൾ എടുക്കാം, കളിക്കാം. ഓക്കെ ബാ, കളിക്കുന്ന. അപ്പൊ ഞാൻ ഈ ബോൾ എടുത്തു കഴിഞ്ഞാൽ കളിക്കാൻ വരും കേട്ടോ.
കണ്ട? ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ. ഈ രണ്ട് സാധനവും ഇമോഷണലി കണക്റ്റഡ് ആണ്, ലോങ് ടേം മെമ്മറിയിലാണ്, ജസ്റ്റ് കണ്ടുപോകുന്ന സാധനങ്ങളല്ല. അപ്പൊ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. നമ്മൾ വേറെ സാധനങ്ങൾ വെച്ചിട്ട് ഇപ്പോൾ ഒരു പേപ്പറോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കമ്പോ അങ്ങനെയുള്ള അവളുമായിട്ട് കണക്റ്റഡ് അല്ലാത്ത സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ അവൾ തീർച്ചയായിട്ടും ഇതിലേതെങ്കിലും ഒരെണ്ണമായിരിക്കും അതിൻ്റെ കൂട്ടത്തിലുള്ള ചൂസ് ചെയ്യുന്നത്. യാതൊരു കൺഫ്യൂഷനും കാണത്തില്ല, അതെടുത്തോണ്ട് പോവുകയും ചെയ്യും. നമ്മൾ ഡോഗിനെ ആണെന്നുണ്ടെങ്കിലും മനുഷ്യരെ ആണെന്നുണ്ടെങ്കിലും ഒക്കെ അവരിലേക്ക് എന്തെങ്കിലും ഒരു മെസ്സേജ് എത്തിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇമോഷണലി നമ്മൾ കണക്റ്റ് ആക്കുക, അതിൽ കൂടി മാത്രമേ ചെയ്യാവുള്ളൂ. അല്ലാതെ നമ്മൾ കാണാതെ പഠിപ്പിച്ചിട്ട് യാതൊരു കാര്യമില്ല. Okay, bye bye.